ആരോഗ്യം അമൂല്യം.
ഹൃദയാരോഗ്യവും ജീവിതശൈലിയും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് കോഴിക്കോട്ടെ ആസ്റ്റർ മിംസിലെ interventional cardiologist doctor Sandeep Mohanan.
ജീവിതശൈലി രോഗങ്ങളിപ്പോൾ വളരെയധികം കൂടിക്കൂടി. ഒന്ന്, നമുക്ക് നമ്മുടെ സമൂഹത്തിലെ ബാക്ക്ഗ്രൗണ്ട് ജെനറ്റിക്സ് അത്ര നല്ലതല്ല. കേരള സമൂഹത്തിൻ്റെ ജെനറ്റിക്സ് വെസ്റ്റേൺ കൺട്രീസിൽ ഒരു 50-60 വയസ്സിലാണ് ഹാർട്ട് അറ്റാക്സ് വരുന്നതെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ മാറി 35-40 വയസ്സിലാണ് ഇപ്പോൾ വരുന്നത്. അത് ജെനറ്റിക്സ് കാരണമാണ്. അതിൻ്റെ മേലെ ഇപ്പോഴത്തെ ജീവിതശൈലി, പഴയ ആൾക്കാർ അധ്വാനിക്കുന്ന അത്ര ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് അധ്വാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ എക്സസൈസ് കുറവുണ്ട്. അവർക്ക് കൂടുതൽ ഈ ഹെൽത്തി അല്ലാത്ത ഫുഡ് ഹാബിറ്റ്സ്, ഈ പുറത്തുനിന്ന് കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തെ രീതികളൊക്കെ വളരെ കൂടുന്നുണ്ട്. സ്മോക്കിംഗ് വളരെ കൂടുന്നുണ്ട്. ആൽക്കഹോളിസം ഭയങ്കര കൂടുന്നുണ്ട്. അതേപോലെ ആൾക്കാരുടെ ഡിപ്രഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സ് വളരെ കൂടുന്നുണ്ട്. പണ്ടത്തെ ആൾക്കാർക്കൊന്നും ഇത്രയും സ്ട്രെസ് ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ്റെ സ്ട്രെസ് ലെവൽസൊക്കെ ഭയങ്കര ഹൈയാണ്. ജോലി സ്ട്രെസ്സ്, വീട്ടിലത്തെ സ്ട്രെസ്സ്, ടൈമിംഗ് സ്ട്രെസ്സ്, പുറം നാടുകളിൽ പോയി ജോലി എടുക്കേണ്ട സ്ട്രെസ്സ്, അതേ സ്ട്രെസ്സിൻ്റെ കൂടെ വരുന്ന സ്ലീപ്പ് ഡിസോർഡേഴ്സ്, ഉറക്കം കിട്ടായ്മ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ജീവിതശൈലി പ്രശ്നങ്ങൾ. ഇതൊക്കെ ഹാർട്ടിനെ കൺസ്ട്രെയിൻ ചെയ്യും. ഹാർട്ടിന് ഇതൊക്കെ ഒരു പ്രഷറാണ്. അപ്പോൾ ഈ സ്ട്രെസ്സും ഈ ജീവിതശൈലി എല്ലാം കൂടെ ആൻഡ് ജെനറ്റിക്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് വരുമ്പോഴാണ് അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നത്. എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? നമുക്ക് വളരെ സിമ്പിളാണ്. നമ്മൾ പണ്ട് മുതലേ വർഷങ്ങളായിട്ട് പറഞ്ഞു വരുന്ന കാര്യമാണ്. ഡെയിലി എക്സസൈസ് ചെയ്യണം. 30 മിനിറ്റ് തൊട്ട് 1 മണിക്കൂർ എക്സസൈസിന് വേണ്ടി മാറ്റി വയ്ക്കുക. ഹെൽത്തി ഫുഡ് കഴിക്കുക. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക. ചിക്കൻ മീനൊക്കെ കഴിക്കാം, എല്ലാത്തിനും എണ്ണ കുറയ്ക്കുന്ന രീതിയിൽ കഴിക്കുക. And at the same time sleep hygiene maintain ചെയ്യുക. സ്ട്രെസ് ലെവൽസ് കുറയ്ക്കാൻ എന്തൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമോ, അതിപ്പോൾ ഒരു positive attitude, yoga, music, whatever, stress കുറയ്ക്കാൻ പറ്റുന്ന എന്താണ് മൈൻഡിന് കിട്ടുന്നത് അത് അയാൾക്ക് അഡ്വൈസ് ചെയ്ത് കൊടുക്കുക. This is all how you should change your lifestyle. പിന്നെ അവർക്ക് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ ചോദിക്കണം. ഷുഗേഴ്സ് ഹൈ ആണോ, ഷുഗേഴ്സ് കൺട്രോൾ ചെയ്യണം. BP high ആണോ, BP control ചെയ്യണം. കൊളസ്ട്രോൾസ് ഹൈ ആണോ, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു ഫുൾ കാർഡിയാക് പ്രിവെൻഷനായി. അമിതമായ കഞ്ചാവ് യൂസ് കാരണം പെട്ടെന്ന് ഹാർട്ടിൻ്റെ താളം തെറ്റുന്നു, കാർഡിയാക് അറസ്റ്റിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ BP shoot up ചെയ്യുന്നു. പല പല ഇഞ്ചക്ഷൻസ്, MDMA പോലത്തെ ഇഞ്ചക്ഷൻസ് BP വർദ്ധിപ്പിക്കാൻ സാധ്യതയാക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് BP കയറി ഹാർട്ട് ഫെയിലിയർ വരാം. കഞ്ചാവ് യൂസ് നമ്മുടെ മനസ്സിനെയും ജീവിതത്തിനെയും നശിപ്പിക്കുന്നത് കൂടാണ്ട് it can cause cardiac arrest. Cardiac അറസ്റ്റും കൂടെ ഉണ്ടാക്കാനുള്ള സാധ്യത കഞ്ചാവിനുണ്ട്. അതുകൊണ്ടും കൂടെ ഈ യങ്സ്റ്റേഴ്സ് ഇത് അബ്സല്യൂട്ട്ലി സ്റ്റോപ്പ് ചെയ്യണം ഈ ഒരു രീതി.
സ്ട്രെസ് ലെവൽ റെഡ്യൂസ് ചെയ്യാനുള്ള എന്തൊക്കെ അഡ്വൈസാണ് സാറിന് തരാനുള്ളത്?
സ്ട്രെസ് ലെവൽസ് ഒരാൾക്ക് കുറയ്ക്കാനുള്ള ആക്ച്വൽ ടെക്നിക്സ് ഇൻഡിവിജ്വലാണ്. ഒരാൾ തന്നെ വിചാരിക്കണം what is good for him. അവർക്ക് എന്ത് പോസിറ്റീവ് ഇത് കിട്ടിയാലാണ് അവരുടെ ബ്രെയിൻ ഒന്ന് ശാന്തമാവുക. അപ്പോൾ that could be anything. നമ്മൾ ജനറലൈസ്ഡ് ആയിട്ട് പറയുമ്പോൾ ചിലർക്ക് തമാശ പടം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ് ലെവൽസ് കുറയും, അവർക്ക് ഓവറോൾ അവർ BPയും പൾസൊക്കെ ഒന്നൊന്നൊന്ന് സെറ്റിൽ ഡൗൺ ആവും. ചിലർക്ക് ലവ് ഫിലിംസ് കാണുമ്പോൾ സ്ട്രെസ്സ് കുറയുക. അതേപോലെ ചിലർക്ക് പാട്ട് കേട്ട് കഴിഞ്ഞാൽ വളരെ റിലാക്സ്ഡ് ആവും, അവരെ മൈൻഡ് ശാന്തമാകും. There are lots of studies on music കേട്ടോ. മ്യൂസിക് റെഗുലറായിട്ട് കേട്ട് അത് ഇഷ്ടമുള്ള ആൾക്കാർ ആണെങ്കിൽ അവരുടെ BP lower ആയിരിക്കും ദാൻ ഹൈ BP ഉള്ള ആൾക്കാർക്ക്. അതുപോലെ പൾസ് റേറ്റ് കൺട്രോൾഡ് ആയിരിക്കും ദാൻ ഹൈ പൾസ് റേറ്റുള്ള ആൾക്കാർക്ക്. അപ്പോൾ മ്യൂസിക് ഇഷ്ടമുള്ള ആൾക്കാർ റെഗുലർലി മ്യൂസിക് എക്സ്പോസ്ഡ് ആണെങ്കിൽ ഹാർട്ട് അറ്റാക്സ് പോലും കുറവാണെന്നുള്ള പോലെ it is established. പക്ഷെ പലരും ആൾക്കാർ ഇത് അങ്ങനെ സ്ട്രെസ് ചെയ്യുന്നില്ല. പക്ഷേ അറ്റ് the same time പലർക്കും മ്യൂസിക് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും, അവരെ പിടിച്ച് പാട്ട് കേൾപ്പിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അപ്പോൾ what the brain wants, ആ ബ്രെയിൻ എന്താണ് സന്തോഷം തരിക എന്നുള്ളത് ഓരോരുത്തരും ഐഡൻറ്റിഫൈ ചെയ്യണം. At the same time stress കുറയ്ക്കാൻ വേണ്ടി ഇപ്പോൾ സ്പോർട്സ് ആക്ടിവിറ്റീസ്, എനിക്ക് ഫുട്ബോൾ കളിക്കുമ്പോഴായിരിക്കും എൻ്റെ സ്ട്രെസ്സ് കുറയുക, എനിക്ക് ബാസ്ക്കറ്റ് ബോൾ കളിക്കുമ്പോൾ എനിക്ക് സ്ട്രെസ്സ് കുറയുന്നില്ല. അപ്പോൾ വാട്ട് ഒരാൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചെയ്യുമ്പോഴാണ് അവരുടെ മൈൻഡ് ഒന്ന് ശാന്തമാകുക. ആൻഡ് മൈൻഡും ഹാർട്ടും വളരെ ക്ലോസ്ലി ലിങ്ക്ഡ് ആണ്. മൈൻഡ് ആൻഡ് ബ്രെയിനിൽ നിന്ന് സെക്രീറ്റ് ആവുന്ന കുറേ ഹോർമോൺസ് ഉണ്ട്. ആ ഹോർമോൺസ് ഹാർട്ടിൻ്റെ സ്പീഡും ഹാർട്ടിൻ്റെ വർക്ക് ലോഡും കൂട്ടും. അപ്പോൾ ആ അനാവശ്യമായ ഹോർമോൺസ് കുറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് കുറച്ചുകൂടെ സേഫറാണ്. അതാണ് ആക്ച്വലി ഈ സ്ട്രെസ്സ് റിലീഫിൻ്റെ പ്രിൻസിപ്പിൾ.
ഹൃദയാരോഗ്യവും ജീവിതശൈലിയും ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ സന്ദീപ് മോഹനൻ.